ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആലപ്പുഴ കളർകോട് സൈറ്റിലെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടത്. അപ്പം മോട്ടറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, ബാക്കി എല്ലാ സംഭവങ്ങളും ഇവിടെ ഫിക്സ് ആകുന്നുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ മോട്ടർ കേട്ടോ. നാല് സെക്ഷനായിട്ടുള്ള സോളിനോയിഡ് വാൽവ്സ് വഴിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കാണ് ചെയ്യുന്നത്. ഇവിടെ അത്യാവശ്യം രണ്ട് വെർട്ടിക്കൽ ഗാർഡൻസും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിലുള്ള നോസിൽസാണ് കൊടുക്കുന്നത്. ഡ്രിപ്പ് നോസിൽസാണ് കേട്ടോ. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പുറത്തും നമ്മുടെ ഒരു വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്, അതിൻ്റെയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഈ നോസിൽസ് ടൈറ്റ് ചെയ്താണ് ചെയ്യുന്നത്. ഈ വീട് ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇറിഗേഷൻ ചെയ്യാതെ ഫുൾ ലാൻഡ്സ്കേപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തൊരു വീടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയാണ് ഇപ്പോൾ ഇത് രണ്ടാമതായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. കേരളത്തിന് വെളിയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ, ഈ രീതിയിലുള്ള നോസിൽസാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി അപ്പുറത്തുള്ള വെർട്ടിക്കൽ ഗാർഡനിലാണ് ചെയ്യുന്നത്. ഇതൊരു ചെറിയ പോർഷൻ വെർട്ടിക്കൽ ഗാർഡനാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.